വളാഞ്ചേരി നഗരസഭ കേരളോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സമാപനമായി. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നേടി ക്ലാസിക് മൂച്ചിക്കൽ ഓവറോൾ ചാമ്പ്യന്മാരായി.
മാലിന്യമുക്ത നവകേരളത്തിനായി പാഴ്വസ്തുക്കളിൽ നിന്നും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് നമ്മൾ കാണിച്ച പോലെ, നമ്മുടെ നഗരസഭയിലുള്ള യുവതി യുവാക്കളുടെ ഒരു കലോത്സവം, ഒരു ക- അരങ്ങേറ്റം, കായിക രംഗത്ത് വിവിധ തരം മുന്നേറ്റങ്ങൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത കാര്യങ്ങൾ. ഒരു ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന പ്രതീതി പോലെയുള്ള ഓരോ ക്ലബിന്റെയും വീറും വാശിയും അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അതിന് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അത്തരം പരിപാടികൾ ഓരോരുത്തരും ഏറ്റെടുത്തപ്പോൾ അതിന് ജനകീയ പങ്കാളിത്തത്തോടുകൂടി വമ്പിച്ച ഒരു വിജയമായി. ഒരുപാട് ക്ലബുകളുണ്ട്. ആ വീറും വാശിയും ആരോഗ്യപരമായിട്ട് നൽകുകയും റിസൾട്ടിൽ എന്തെങ്കിലും
സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നേടി ക്ലാസിക് മൂച്ചിക്കൽ ഓവറോൾ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് കരസ്ഥമാക്കി ബ്രദേഴ്സ് മീമ്പാറയും നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടി ലിറ്റിൽ ഫ്ലവർ കാളിയാല എന്നീ ക്ലബ്ബുകൾ യഥാസമയം രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വൈസ് ചെയർപേഴ്സൺ റംല അഹമ്മദ് അധ്യക്ഷയായിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം എ ഗഫൂർ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി സ്വാഗതം പറഞ്ഞു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സി എം റിയാസ്, മാരാത്ത് ഇബ്രാഹിം, ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദിഖ് അജി കളപ്പുലാൻ, ഷിഫ പാറക്കൽ, ബദരിയ മുനീർ, ആബിദ മൻസൂർ, എൻ നൂർജഹാൻ, തസ്ലീമ നദീർ തുടങ്ങിയവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.